എന്റെ മച്ചാന്മാരെ, നമ്മുടെ അമ്പലത്തിൽ കഞ്ഞി സദ്യ ആയതുകൊണ്ട് ഇന്ന് വീട്ടിലൊന്നും വെച്ചില്ല കേട്ടോ. എന്നാ പിന്നെ നമുക്ക് അടിപൊളി ഒരു തീയലും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയാലോ? എല്ലാരും കൂടെ ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കുന്നതാണല്ലോ അതിന്റെ ഒരു സുഖം. ഞങ്ങൾ ജോലി ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്ന മീനോട്ടം നോക്കേ ഇരുന്ന് ചായ കുടിക്കുന്നു. അയ്യോ പാവം, ഒന്നും അറിഞ്ഞൂടാതെ കിടന്നുറങ്ങുന്ന ഏതൂട്ടൻ. എല്ലാരും കൂടെ ഒത്തുപിടിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടക്കും. അതുകൊണ്ട് പച്ചക്കറി ഫുൾ അരിയുന്ന കാര്യം ഞാൻ അതിന്റെ ഇടയ്ക്ക് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്ന ഏതൂട്ടൻ നോക്കുന്ന നോട്ടം കണ്ടോ? തക്കാളിയും കൂടെ അരിഞ്ഞപ്പോഴത്തേക്ക് പരിപാടി തീർന്നു. എന്നാ പിന്നെ നമുക്ക് തീയലുണ്ടാക്കിയാലോ? ആദ്യം നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഇനി പച്ചക്കറി എല്ലാം ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ മൂക്കുന്ന വരെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. മഞ്ഞപ്പെട്ടി, മുളവെട്ടി, മല്ലിപ്പെട്ടി, പിന്നെ ഗരം മസാല. അതിന്റെ ഒരു പച്ചമണമൊക്കെ മാറണം വരെ നമുക്ക് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഒരു വിധമൊക്കെ വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. പാചകമൊക്കെ അമ്മയാ, എന്നാലും നമുക്ക് ഉപ്പൊന്നും നോക്കണ്ടേ. ആ കൊള്ളാം കേട്ടോ, പൊളി. ഏതൂട്ട you again. അവിടുത്തെ പിന്നെ വന്നു. കടുവും കൂടെ പൊട്ടിച്ചു കഴിഞ്ഞാൽ സംഭവം കുശാൽ. എന്നാടോ അന്നൊരു മണം അങ്ങോട്ട് എന്റെ പൊന്നോ. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തി എല്ലാം പരത്തി ചുട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. ഞാൻ കുറച്ച് കറി എടുത്തോട്ടെ?
എന്നാ ഞാനും കൂടെ കുറച്ചെടുക്കുവാന്നേ.
എന്നാ ഞാൻ കുറച്ച് കഴിച്ചു നോക്കാം. കൊള്ളാട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. സ്വന്തമായിട്ട് എല്ലാം ഉണ്ടാക്കിയത് അമ്മ. എന്നിട്ട് അമ്മ എന്നെ പറയാം അടിപൊളിയാന്ന്. <laughs> അപ്പൊ ഗായ്സ്, നമ്മളെല്ലാം കൂടെ ഒത്തുപിടിച്ചപ്പോഴത്തേക്ക് രാത്രിത്തേക്കുള്ള ഫുഡായി. അപ്പോൾ ശരിയെന്നാ പുതിയ പുതിയ വിശേഷവുമായി മറ്റു വീഡിയോ കാണാം. ബൈ.